ഓസ്ട്രേലിയയിൽ പൂവിട്ട ഒരു പ്രണയം. ആ പ്രണയം പൂവണിഞ്ഞത് കടലുകൾക്കിപ്പുറം ഇങ്ങ് കേരളത്തിലാണ്. കേരളത്തിന്റെ തെക്കൻ ജില്ലയായ കോട്ടയം ജില്ലയിലെ ചങ്ങനാശ്ശേരിയിലെ വാഴപ്പള്ളി കളപ്പുരയ്ക്കൽ സൗപർണികയിൽ രവീന്ദ്രന്റെയും അനിതയുടെയും മകൾ വിദ്യയും ഓസ്ട്രേലിയൻ സ്വദേശിയായ ടോമയുമായുള്ള വിവാഹമാണ് മഞ്ചാടിക്കര ക്ഷേത്രത്തിൽ വെച്ച് നടന്നത്. 3 വർഷമായി ഇവർ പ്രണയത്തിലായിരുന്നു. 4 വർഷമായി ഓസ്ട്രേലിയയിലെ സ്വകാര്യ കമ്പനിയിലാണ് വിദ്യ ജോലി ചെയ്തിരുന്നത്. അവിടെ നിന്നും തുടങ്ങിയ ആ പ്രണയമാണ് ഇപ്പോൾ സാഫല്യത്തിൽ എത്തിയിരിക്കുന്നത്.